നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പലപ്പോഴും വിമാനയാത്രകൾ ഏറെ അപകടം നിറഞ്ഞതാണ്. നിലവിലെ സാഹചര്യത്തിൽ പഹൽഗാം ഭീകരാക്രമണമൊക്കെ നടന്നതുകൊണ്ട് തന്നെ ജനങ്ങളേറെ ഭീതിയിലാണ്. ഈ സാഹചര്യത്തിലാണ് വളരെ നടുക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. പക്ഷേ നമ്മുടെ ഇൻഡിഗോ വിമാനത്തിലെ 227 യാത്രക്കാരും അതുപോലെ തന്നെ അതിലെ ജീവനക്കാരും പൈലറ്റൊക്കെ തന്നെ സുരക്ഷിതരാണ്. ഇൻഡിഗോ വിമാനം അപകടം ഒഴിവാക്കാൻ വ്യോമാതിർത്തി കടക്കാൻ തേടിയ അനുമതി നിരസിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. 227 പേരുടെ ജീവൻ വെച്ചുള്ളൊരു കളിയാണ് പാകിസ്ഥാൻ ഈ ഒരു ഏറ്റവും അടിയന്തരമായ സാഹചര്യത്തിൽ നടത്തിയിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ ആലിപ്പഴ വർഷത്തിന് പിന്നാലെ ആകാശ ചുഴിയിൽപ്പെട്ട ഇൻഡിഗോ വിമാനത്തിന്റെ പൈലറ്റാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ അനുമതി തേടിയത്. എന്നാൽ പാകിസ്ഥാൻ ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. അതായത് 227 പേരുടെ ജീവൻ അങ്ങനെ നഷ്ടപ്പെട്ടാൽ പാകിസ്ഥാന് അത്രയും നല്ലത്. ബുധനാഴ്ച ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പറന്ന ഇൻഡിഗോയുടെ 6E 2142 വിമാനം പിന്നീട് സുരക്ഷിതമായി അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. 227 യാത്രക്കാരുമായി പറന്ന വിമാനമായിരുന്നു അപ്രതീക്ഷിതമായി ആകാശ ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞിരുന്നത്. നമുക്കറിയാം, വിമാനയാത്രയിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ വിമാനയാത്രകളെ വളരെ ആശങ്കയിലാഴ്ത്താറുണ്ട്. അതുതന്നെയായിരുന്നു ഇവിടെയും ഇൻഡിഗോ വിമാനത്തിന് സംഭവിച്ചത്. ഇതോടെ പരിഭ്രാന്തരായ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 5 തൃണമൂൽ കോൺഗ്രസ് എംപിമാരും വിമാനത്തിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും യാത്രക്കാർക്ക് ആർക്കും പരിക്കേൽക്കാതെ വിമാനം ഒടുവിൽ ശ്രീനഗർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തു. ബുധനാഴ്ചയാണ് ഇൻഡിഗോ വിമാനം അമൃത്സറിന് മുകളിലൂടെ പറക്കുമ്പോൾ കാലാവസ്ഥ മോശമായതായി അനുഭവപ്പെട്ടുവെന്ന് വാർത്താ ഏജൻസിയായ PTI അടക്കം റിപ്പോർട്ട് ചെയ്തത്. മോശം കാലാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ വേണ്ടി പൈലറ്റ് ലാഹോർ ATSുമായി ബന്ധപ്പെട്ടത്. പക്ഷേ ലാഹോർ ATS ഈ അഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. ഇതുമൂലം വിമാനത്തിനെ അതേ റൂട്ടിൽ തന്നെ തുടരേണ്ടി വന്നു. ഡൽഹിയിൽ നിന്നും ശ്രീനഗറിലേക്ക് പോവുകയെന്ന ഇൻഡിഗോ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് യാത്രക്കാർക്കിടയിലും വലിയ ഭീതിയാണ് ജനിപ്പിച്ചത്. കാരണം പഹൽഗാം അറ്റാക്ക് നടന്ന് പിന്നിടുകയാണ്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഭീകരവാദികൾ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ള വാർത്താക്കുറിപ്പുകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ ഇതൊരു ഭീകരാക്രമണമാണോ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് യാത്രക്കാർ നിയന്ത്രണം വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചത്. അന്തരീക്ഷത്തിലെ കാലാവസ്ഥയിലുണ്ടായ തകരാറാണ് പ്രശ്നത്തിന് കാരണമെന്ന് പിന്നീടാണ് അറിയിച്ചത്. ആലിപ്പഴം വീഴ്ചയോടൊപ്പം കനത്ത കാറ്റും കൂടി വന്നതാണ് പൈലറ്റിന് വിമാന നിയന്ത്രണം നഷ്ടപ്പെടാനും കാരണമായത്. കൂട്ടക്കരച്ചിലിനിടെ വിമാനത്തെ രക്ഷിക്കാൻ പൈലറ്റ് നടത്തിയ ശ്രമം വിജയിച്ചെങ്കിലും ശ്രീനഗറിൽ ഇറക്കുന്നതിനിടയിൽ വിമാനത്തിന്റെ മൂക്കിന്റെ ഭാഗം തകർന്നു. പക്ഷേ ആളപായമൊന്നുമില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യാത്രക്കാർ വല്ലാതെ ഭയന്നു പോയത്. പലരും ഇത് ഭീകരാക്രമണമാണെന്ന് ഭയന്നാണ് നിലവിളിച്ചത്. പക്ഷേ എല്ലാവരെയും സുരക്ഷിതമായി തന്നെ ഇറക്കാനായിട്ട് സാധിച്ചു.
മോശം കാലാവസ്ഥയിൽ ഇൻഡിഗോ വിമാനത്തിന് ആലിപ്പഴ വർഷവും നേരിടേണ്ടി വന്നു. തുടർന്നാണ് പൈലറ്റ് എമർജൻസി പ്രഖ്യാപിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ജീവനക്കാരും ഇപ്പോൾ സുരക്ഷിതരാണ്.